വെള്ളിയാഴ്ച ദിവസം ജുമഅ നിസ്കരിക്കുന്നതിന് മുമ്പ്, അഥവാ വെള്ളിയാഴ്ച ജുമഅയുടെ ബാങ്ക് കൊടുത്തതിന് ശേഷം 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. എന്നിട്ട് അതേ സ്ഥലത്ത് അവിടെ ഇരുന്നിട്ട് അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രധാനമർഹിക്കുന്ന ഒരാൾക്കും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു പേരാണല്ലോ അള്ളാഹ് എന്നുള്ളത്. ആ അള്ളാഹ് എന്നുള്ള ഇസ്മ അക്ഷരം തെറ്റാതെ നാം ചൊല്ലുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും നിങ്ങൾ മറക്കാതിരിക്കുക. അങ്ങനെ അള്ളാഹു എന്ന ഇസ്മ വളരെ സാവധാനത്തിൽ, വളരെ വേഗത്തിൽ ചൊല്ലാതെ സാവധാനത്തിൽ പതുക്കെയും നമ്മുടെ ശരീരം കേൾക്കുന്ന രൂപത്തിൽ നമ്മൾ അള്ളാഹ് അള്ളാഹ് എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അത് 200 പ്രാവശ്യമാണ് ഒരു മനുഷ്യൻ ചൊല്ലേണ്ടത്. അള്ളാഹ് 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 എന്നിങ്ങനെ 200 പ്രാവശ്യം ചൊല്ലുന്ന ഒരു മനുഷ്യനും അവൻ ഏത് ഉദ്ദേശം വെച്ചുകൊണ്ടാണോ അത് ചൊല്ലുന്നത് ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ചു തരുമെന്ന് മഹാനായ ഇമാം സുഹ്റവർദി റളിയല്ലാഹു തആല പറഞ്ഞത് സആദത്ത് ദാറൈൻ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും.